അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Thibbul Khulub Sahaya Sangam Nilamel YouTube ചാനലിലേക്ക് എല്ലാവർക്കും മർഹബ മർഹബ മർഹബ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇന്ന് ഇവിടെ പ്രതിപാദിക്കാൻ പോകുന്നത് പരിശുദ്ധമായ ഖുർആനിലെ രണ്ടാമത്തെ അധ്യായമായ സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി പതിനേഴാമത്തെ ആയത്താണ്. ഒരൊറ്റ ആയത്ത് മാത്രമാണ് ഇന്ന് വിശദീകരിക്കാൻ പോകുന്നത്. ഇരുന്നൂറ്റി പതിനാറ് വരെയുള്ള ആയത്തുകൾ നമ്മൾ വിശദീകരിച്ച് കഴിഞ്ഞു. കാണേണ്ടവർക്കത് Thibbul Khulub Nilamelന്ന് യൂട്യൂബ് ചാനലിൽ അടിച്ചു നോക്കിയാൽ കിട്ടുന്നതാണ്. അർഹമുറാഹിമായ രാജാതിരാജനായ മലിക്കിൽ ജബ്ബാറായ അള്ളാഹുവേ, ഞങ്ങൾ അറിഞ്ഞുകൊണ്ടും അറിയാതെയും രഹസ്യമായും പരസ്യമായുമൊക്കെ ചെയ്തു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും സർവമാന പാപങ്ങളും നീ ഞങ്ങൾക്കെല്ലാ പേർക്കും വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. അള്ളാഹുവേ, നീ ഞങ്ങൾക്കെല്ലാ പേർക്കും ആഫിയത്തോടു കൂടിയുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനേ. അള്ളാഹുവേ, ഒരുപാട് കാലം നന്മകൾ ചെയ്ത് മുന്നേറാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് ചെയ്യണേ റഹ്മാനേ. അള്ളാഹുവേ, ദുഃഖങ്ങളും ദുരിതങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മനക്ലേശങ്ങളും സർവമാന ഷർറുകളും മാറ്റിത്തരണേ അല്ലാ. ഖൈറും ബർക്കത്തും നൽകണേ അല്ലാ. അള്ളാഹുവേ, ഉപജീവനം ഇല്ലാത്തവരുണ്ട് റഹ്മാനേ, ഖൈറായ ഉപജീവനം കൊടുക്കണേ അല്ലാ. രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് റബ്ബേ, കാമിലായ പൂർണ്ണമായും അവരുടെ രോഗങ്ങൾക്ക് ശിഫാ കൊടുക്കണേ അല്ലാ. മറ്റ് മനപ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട് അല്ലാ, അവർക്കൊക്കെയും നീ ആശ്വാസം കൊടുക്കണേ റഹ്മാനേ. അള്ളാഹുവേ, എല്ലാത്തിനും കഴിവുള്ളവൻ നീ മാത്രമാണ് അല്ലാ. എല്ലാം അറിയുന്നവനും നീ മാത്രമാണ് അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും നീ ഞങ്ങളെ എല്ലാ പേരെയും വിജയിപ്പിക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ ആഗ്രഹങ്ങളെ നീ സഫലീകരിച്ച് തരണേ അല്ലാ. ഞങ്ങളുടെ ആഗ്രഹങ്ങളിൽ നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ.
കടങ്ങൾ കൊണ്ട് വലഞ്ഞവർ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് അല്ലാ. അവരുടെ കടങ്ങൾക്ക് നീ അറുതി കൊടുക്കണേ അല്ലാ. അതൊക്കെയും വീട്ടിൽ തീർക്കാൻ നീ തൗഫീഖ് ചെയ്ത് കൊടുക്കണേ അല്ലാ. അതിനുള്ള വഴികളെല്ലാം നീ അവർക്ക് തുറന്നു കൊടുക്കണേ റഹ്മാനേ. അള്ളാഹുവേ, Thibbul Khulub Sahaya Sangathe ആശ്രയിച്ച് കഴിയുന്ന ഒരുപാട് ഹാർട്ട് അറ്റാക്ക് രോഗികളുണ്ട് അല്ലാ. അവരെ സഹായിക്കുന്നവരുണ്ട് റബ്ബേ. മെഡിസിനായും മറ്റുള്ള സഹായങ്ങളായും ഒരുപാട് പേര് ഈ രോഗികൾക്ക് വേണ്ടി സഹായങ്ങൾ ചെയ്യുന്നവരുണ്ട് അല്ലാ. അവരെയെല്ലാം നീ സഹായിക്കണേ റഹ്മാനേ. അള്ളാഹുവേ, അവരുടെ കുടുംബങ്ങളിൽ നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും അവരെയെല്ലാം നീ വിജയിപ്പിക്കണേ അല്ലാ. ഇനിയും ഒരുപാട് സഹായങ്ങൾ ചെയ്യാൻ ഉള്ള എല്ലാവിധ സാമ്പത്തിക ശേഷിയും മനസ്സും കൊടുക്കണേ റഹ്മാനേ. അള്ളാഹുവേ, വഞ്ചികൾ ഒരുപാട് സ്ഥാപനങ്ങളിൽ വീടുകളിൽ ഇരിക്കുന്നു റഹ്മാനേ. രോഗികൾക്ക് വേണ്ടി ധർമ്മങ്ങൾ ചെയ്യാനാണ് റബ്ബേ. അതിലിടുന്ന ഓരോ പൈസയ്ക്കും നീ അർഹമായ പ്രതിഫലങ്ങളും നന്മകളും അവർക്ക് കൊടുക്കണേ അല്ലാ. അവരുടെ ബിസിനസ്സുകളിൽ നീ അഭിവൃദ്ധി കൊടുക്കണേ അല്ലാ. അവരുടെ അഖില മേഖലകളിലും നീ ബർക്കത്ത് ചൊരിഞ്ഞു കൊടുക്കണേ അല്ലാ. നിന്റെ കാവലും നിന്റെ കാരുണ്യവും നിന്റെ സഹായവും നീ അവരിൽ എത്തിക്കണേ റഹ്മാനേ. അള്ളാഹുവേ, ഖുർആൻ പഠിക്കുവാനും പറഞ്ഞു കൊടുക്കുവാനും അത് മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിതത്തിൽ മുന്നോട്ട് പോകാനും നീ നമുക്കെല്ലാവർക്കും തൗഫീഖ് ചെയ്യണേ അല്ലാ. അള്ളാഹുവേ, സ്വർഗം നീ ഞങ്ങൾക്ക് എല്ലാവർക്കും നിർബന്ധമാക്കി തരണേ അല്ലാ. നരകം നീ ഞങ്ങൾക്കെല്ലാവർക്കും ഹറാമാക്കി തരണേ അല്ലാ.
പൂർണ്ണ ഈമാനോടുകൂടി മാത്രമേ നീ ഞങ്ങളെ മരിപ്പിക്കാവൂ അല്ലാ. ഹജ്ജും ഉംറയും ചെയ്യാൻ ഒരുപാട് പേര് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട് അല്ലാ. അവർക്കെല്ലാ പേർക്കും അതിനുള്ള നസീബ് കൊടുക്കണേ അല്ലാ. അതിനുള്ള എല്ലാ വഴികളും ഹലാലായ വഴികൾ നീ തുറന്ന് കൊടുക്കണേ റഹ്മാനേ. അള്ളാഹുവേ, Thibbul Khulub സഹായ സഹായ സംഘത്തെ സംഘത്തെ ആശ്രയിച്ച് കഴിയുന്ന രോഗികളെ സഹായിക്കുന്ന ഒരുപാട് പേര് ഹജ്ജിന് ഈ പ്രാവശ്യം പോകുന്നു, പോയവരുണ്ട് റബ്ബേ. അവർക്കെല്ലാം പരിപൂർണമായ ഹജ്ജും ഉംറയും നിർവഹിക്കുവാനും അത് നീ സ്വീകരിക്കുവാനും തൗഫീഖ് ചെയ്യണേ അല്ലാ. നല്ല ഉഷാറോടുകൂടി പൂർണ്ണ ഈമാനോടുകൂടി മടങ്ങി വരാനും നീ തൗഫീഖ് ചെയ്യണേ അല്ലാ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അള്ളാഹു പറയുകയാണ്, യസ്അലൂനക അനിശ്ശഹ്രിൽ ഹറാമി ഖിതാലിൻ ഫീഹി. യസ്അലൂനക അനിശ്ശഹ്രിൽ ഹറാമി ഖിതാലിൻ ഫീഹി. ഓ നബിയേ, ആദരണീയ മാസത്തെക്കുറിച്ച് അള്ളാഹു പറയുകയാണ്, ഓ നബിയേ, ആദരണീയ മാസത്തെക്കുറിച്ച്, അതിൽ യുദ്ധം ചെയ്യുന്നതിനെക്കുറിച്ച് അവരതാ അങ്ങയോട് ചോദിക്കുന്നു നബിയേ. യുദ്ധം ഹറാമാക്കപ്പെട്ട മാസങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ കഴിഞ്ഞ ആയത്തുകളിൽ വിശദീകരിച്ചാണ്, ഇനിയും വിശദീകരിക്കാൻ സമയമില്ല. അപ്പോൾ യുദ്ധം ഹറാമായ മാസം, ആ മാസത്തിൽ യുദ്ധം ചെയ്യുന്നതിനെപ്പറ്റി സഹാബാക്കൾ പ്രവാചകനോട് ചോദിച്ചു. അങ്ങനെ ആ രംഗം അള്ളാഹു പറഞ്ഞു കൊടുക്കണം, അതെങ്ങനെ കൈകാര്യം ചെയ്യണം. ഖുൽ, നബിയേ, അങ്ങൾ തങ്ങൾ അങ്ങ് പറഞ്ഞു കൊടുക്കുക, ഖിതാലുൻ ഫീഹി കബീർ, അങ്ങ് പറഞ്ഞു കൊടുക്കണം നബിയേ, ആ മാസങ്ങളിൽ യുദ്ധം ചെയ്യുന്നത് വലിയ അപരാധം തന്നെയാണ് നബിയേ.
പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കണം ഹബീബേ. അള്ളാഹു പറയാണ്, വസദ്ദുൻ അൻ സബീലില്ലാഹി വകുഫ്റും ബിഹി വൽ മസ്ജിദിൽ ഹറാം. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്നും ജനങ്ങളെ തടയുന്നതും അള്ളാഹുവിൽ അവിശ്വസിക്കുന്നതും മസ്ജിദുൽ ഹറാമിൽ നിന്ന് ജനങ്ങളെ തടയുന്നതും വഇഖ്റാജു അഹ്ലിഹി മിൻഹു അക്ബറു ഇൻദല്ലാഹ്. മസ്ജിദുൽ ഹറാമിൻ്റെ അവകാശികളെ അവിടെ നിന്ന് പുറത്താക്കപ്പെടുന്നതും അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ ഗൗരവമുള്ള കാര്യമാണ് എന്ന് അവരോട് പറഞ്ഞു കൊടുക്കണം നബിയേ. വൽ ഫിത്നത്തു അക്ബറു മിനൽ ഖത്ൽ, നാശം ഉണ്ടാക്കുക, കുഴപ്പങ്ങളുണ്ടാക്കുക, മേൽപ്പറഞ്ഞതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുക, ഇതൊക്കെ കൊലയേക്കാൾ യുദ്ധങ്ങളേക്കാൾ ഗുരുതരമാണ് നബിയേ. വലാ യസാലൂന യുഖാതിലൂനകും ഹത്താ യർദൂക്കും അൻ ദീനിക്കും ഇനി ഇസ്തതാഊ. അവർക്ക് സാധിക്കുകയാണ് എങ്കിൽ, ആർക്കാണ് ആ ശത്രുക്കൾക്ക് സാധിക്കുകയാണ് എങ്കിൽ നിങ്ങളുടെ മതത്തിൽ നിന്ന് അഥവാ ദീനുൽ ഇസ്ലാമിൽ നിന്ന് നിങ്ങളെ പിന്തിരിപ്പിക്കുന്നത് വരെ അവർ നിങ്ങളോട് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കും നബിയേ. അങ്ങനെയുള്ളവരോട് ഏത് സമയത്തും തിരിച്ചും യുദ്ധം ചെയ്യണം ഹബീബേ. അള്ളാഹു പറഞ്ഞു കൊടുക്കുകയാണ്, വമൻ യർതദിദ് മിൻകും അൻ ദീനിഹി ഫയമുത്ത് വഹുവ കാഫിറുൻ. എന്നിട്ട് അള്ളാഹു പറയുകയാണ്, നിങ്ങളിൽ നിന്ന് ആരെങ്കിലും ഇങ്ങനെ യുദ്ധം ചെയ്യാൻ സഹാബാക്കളും കൂട്ടരും അണിനിരന്നപ്പോൾ പലരുമൊന്ന് പതറി. അങ്ങനെ അള്ളാഹു അവർക്ക് ശക്തി കൊടുക്കുകയാണ്. എങ്ങനെയാണ് അള്ളാഹു ശക്തി കൊടുക്കുന്നതെന്നറിയുമോ? വമൻ യർതദിദ് മിൻകും അൻ ദീനിഹി ഫയമുത്ത് വഹുവ കാഫിറുൻ. നിങ്ങളിൽ നിന്ന് ആരെങ്കിലും തൻ്റെ മതത്തിൽ നിന്ന് പിന്മാറി, അഥവാ ഇസ്ലാം മതത്തിൽ നിന്ന് പിന്മാറിക്കൊണ്ട് സത്യനിഷേധിയായിക്കൊണ്ട് മരണപ്പെടുന്ന പക്ഷം ഫൗലായിക ഹബിതത് അഅമാലുഹും ഫിദ്ദുനിയാ വലാഖിറ.
അത്തരക്കാരുടെ കർമ്മങ്ങൾ ഇഹത്തിലും പരത്തിലും നിഷ്ഫലമായി തീരുന്നതാണ് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ ദീനുൽ ഇസ്ലാമിൽ അടിയുറച്ചു നിൽക്കണം കേട്ടോ. വൗലായിക അസ്ഹാബുന്നാർ, അവരാകുന്നു നരക അവകാശികൾ. ആരാണ്? ഇസ്ലാം മതം വന്ന് ഭവിച്ചതിന് ശേഷവും ആ ഇസ്ലാം മതത്തിൽ നിന്ന് സത്യമത സത്യനിഷേധിയായി മാറിയിട്ട് അവനിങ്ങനെ കുറച്ചു കാലം ജീവിച്ച് അതേ സത്യനിഷേധിയായി തന്നെ അവൻ ഈ ലോകത്തിനോട് വിട പറഞ്ഞു പോയാൽ അവർക്ക് തന്നെയാണ് നരകമെന്നല്ലാഹു പറയുകയാണ്. മാത്രമോ ഹും ഫീഹാ ഖാലിദൂൻ, ഹും ഫീഹാ ഖാലിദൂൻ, അവരതിൽ അവരതിൽ നിത്യവാസികളായിരിക്കും നബിയേ, അവർക്കതിൽ നിന്നും ഒരിക്കലും മോചനമില്ല ഹബീബേ. കൊലയേക്കാൾ കൂടുതൽ ഗൗരവമുള്ളതാ ജനങ്ങൾക്ക് നാശവും വിതയ്ക്കുന്ന രീതിയും കൊള്ളയും അക്രമം നാശങ്ങളുണ്ടാക്കാൻ ജീവിത സ്വസ്ഥത ഇല്ലാതെയാക്കേലും ഇതുപോലെ ഒക്കെയും കാണിക്കും മനുഷ്യരെ, അവരോട് യുദ്ധവും ചെയ്തേക്ക് മടിവേണ്ട. യുദ്ധം ഹറാമായ മാസമായെങ്കിലും ചെയ്തേക്ക് മടിവേണ്ട, അള്ളാ പറഞ്ഞതാ. യുദ്ധം ഹറാമായ മാസമാണ് എങ്കിലും സത്യനിഷേധികൾ, നമ്മളുടെ ശത്രുക്കൾ നമുക്കുള്ള നമ്മളുടേതായ സ്വൈര ജീവിതം തകർക്കുകയാണ് എങ്കിൽ അവരോട് യുദ്ധം ചെയ്യുക എന്നല്ലാഹു ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. സ്വൈര ജീവിതം ആര് കെടുത്തുന്നുവോ, അക്രമം ആര് കാണിക്കുന്നുവോ, കൊലയേക്കാൾ അതൊക്കെ ഭയങ്കരമാണ്, ഭയങ്കരമായ തെറ്റുകളാണ് എന്ന് അള്ളാഹു ചൂണ്ടിക്കാട്ടുകയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ആരും ആരുടെയും സ്വസ്ഥത നശിപ്പിക്കാനായി ഉരുമ്പെടരുത് കേട്ടോ, മുതിരരുത് കേട്ടോ. അതുപോലെ ആരും ആരെയും ആക്രമിക്കാനും പോകരുത് കേട്ടോ. നമ്മൾ നമ്മളതായ കാര്യങ്ങൾ ചെയ്ത് മുന്നേറുക. ഒക്കുമെങ്കിൽ നന്മയായ കാര്യങ്ങൾ മനുഷ്യർക്ക് നാം ചെയ്തു കൊടുക്കുക. പറ്റിയില്ല എങ്കിൽ നമ്മൾ മിണ്ടാതെ ഇരിക്കുക. അല്ലാതെ ആരെയും നമ്മൾ ഉപദ്രവിക്കാൻ പോകരുത്. ആരുടെയും സ്വസ്ഥത കെടുത്താൻ പോകരുത് കേട്ടോ. അങ്ങനെ പോയാൽ കൊലയേക്കാൾ വലിയ പാപമാണ് എന്ന് അള്ളാഹു പരിശുദ്ധമായ ഖുർആനിലെ രണ്ടാമത്തെ അധ്യായമായ സൂറത്തുൽ ബഖറയിൽ കൂടി നമ്മെ ഉണർത്തുകയാണ്. നല്ല സ്വഭാവത്തിൻ്റെ അഹിലുകാരായി നമ്മെ എല്ലാവരെയും ഈ ദുനിയാവിൽ അള്ളാഹു ജീവിപ്പിച്ച് നാളെ ആഖിറത്തിലേക്ക് നമ്മളെ വരവേൽക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമീൻ. ഞാൻ ഈ വിഷയം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. റബ്ബനാ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനീ സഗീറാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ്. യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. വസല്ലി അലാ ജമീൽ അൻബിയാഇ വൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് അടുത്ത ആയത്തുമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.